ഓറഞ്ച് പടയുടെ വീര്യത്തെയും തകർത്തെറിഞ്ഞുകൊണ്ട് സ്പെയിൻ 2010-ൽ ലോക ജേതാക്കളാകുന്നുണ്ട്. കസിയസും റാമോസും പിക്വയും സാബി അലോൻസോയും സാവിയും ബൂസ്കറ്റും ഇനിയസ്റ്റയും എന്നിങ്ങനെ തുടങ്ങി സൂപ്പർ താരങ്ങളുമായിട്ടാണ് സ്പെയിൻ 2010 ലോക ജേതാക്കളായത്. ലോക ജേതാക്കളായതിനു ശേഷം 4 മാസത്തിനു ശേഷം ഒരു ഫ്രണ്ട്ലി മത്സരത്തിൽ അർജന്റീനയുമായി കൊമ്പ് കോർക്കുന്നുണ്ട്. ലയണൽ മെസ്സിയെ സംബന്ധിച്ചിടത്തോളം ബാർസയിൽ തന്റെ സഹതാരങ്ങളായ Iniesta, Xavi, Busquets, Pique, Valdes എന്നീ സൂപ്പർ താരങ്ങളെല്ലാം എതിർ ടീമിൽ അണിനിരക്കുന്നുണ്ട്. ഒരു ഫ്രണ്ട്ലി മത്സരമാണെങ്കിലും അർജന്റീനയ്ക്ക് മുന്നിൽ സ്പാനിഷ് പട ഒരു സർവാധിപത്യം പുലർത്തുമെന്ന കാര്യത്തിൽ ആർക്കും ഒരു സംശയവുമുണ്ടായിരുന്നില്ല. കാരണം സ്പെയിൻ ലോക ജേതാക്കളായിരുന്നു. അർജന്റീനയാകട്ടെ ആ വേൾഡ് കപ്പിന്റെ ക്വാർട്ടർ ഫൈനലിൽ പുറത്തു പോയതാണ്. അങ്ങനെ മത്സരം തുടങ്ങി സ്പാനിഷ് പടയുടെ ടച്ചോടുകൂടി മത്സരത്തിന് വീര്യം കടുത്തു. എന്നാൽ ലോക ജേതാക്കളെന്ന വാക്കിന് ഗ്രൗണ്ടിൽ പ്രസക്തി ഉണ്ടായിരുന്നില്ല. മധ്യനിരയിൽ നിന്നും ലയണൽ മെസ്സിയിൽ നിന്ന് പന്ത് ഡെലിവറി ആയിക്കൊണ്ടേയിരുന്നു. മനോഹരമായ പന്ത് സ്പാനിഷ് പടയുടെ ഫൈനൽ തേർഡിലെത്തി. എങ്കിൽ ആദ്യം മിസ്സാക്കിയത് ടെവസ് ആയിരുന്നു. മെസ്സി ഒരുക്കിക്കൊടുത്ത സുവർണാവസരം ടെവസിന് ഗോളാക്കാൻ സാധിക്കാതെ പോയി. തുടക്കത്തിൽ തന്നെ അർജന്റീനയുടെ മനോഹര മുന്നേറ്റം. സെൻട്രൽ ഫോർവേഡ് പൊസിഷനാണെന്ന ലയണൽ മെസ്സിയുടെ പൊസിഷൻ ശൈലിയെ അപ്രസക്തമാക്കുന്നതായിരുന്നു രീതി. തന്റെ തന്ത്രശൈലിയിൽ കളിക്കളം ലയണൽ മെസ്സി ഏറ്റെടുത്തു തുടങ്ങിയിരുന്നു. സ്പാനിഷ് പട ഭയന്നത് തന്നെ സംഭവിച്ചു. ഗോൾ കീപ്പർ റെയ്നയെയും പ്രതിരോധ നിരക്കാരായ Gerard Pique, Carles Marchena, Nacho Monreal എന്നിവരെയും കാഴ്ചക്കാരാക്കിക്കൊണ്ട് ലയണൽ മെസ്സിയുടെ ആദ്യ ഗോൾ. ഗോൾ കീപ്പർക്ക് തലയിലൂടെ മനോഹരമായി പന്തിനെ ചെത്തിയിട്ടുകൊണ്ടായിരുന്നു ലയണൽ മെസ്സി അർജന്റീനയെ മുന്നിലെത്തിച്ചത്. 10-ാം നമ്പറുകാരനായ ലയണൽ മെസ്സി സ്പെയിൻ ഗോൾ വല ചലിപ്പിക്കുമ്പോൾ മാച്ച് ടൈം ക്ലോക്കിൽ ടൈം വെറും 10 മിനിറ്റ് മാത്രമേ ആയിരുന്നുള്ളൂ. 10-ാം മിനിറ്റിൽ തന്നെ അർജന്റീനയ്ക്ക് ലിയോ മെസ്സി ലീഡ് നേടിക്കൊടുത്തു. മെസ്സിയായിട്ട് തന്നെ തുടങ്ങിവെച്ച മനോഹര മുന്നേറ്റം ഒടുക്കം ടെവസിന്റെ മനോഹര പാസിലൂടെ ലയണൽ മെസ്സി ഫിനിഷ് ചെയ്യുകയായിരുന്നു. ലോകരാജാക്കന്മാരായ സ്പെയിൻ ആദ്യത്തെ 10 മിനിറ്റിൽ തന്നെ അർജന്റീനയോട് ഒരു ഗോൾ വഴങ്ങിയിരിക്കുന്നു. പിന്നിൽ പോയ സ്പെയിൻ പിന്നീട് തിരിച്ചടിക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. മധ്യനിര പതിയെ അർജന്റീനയിൽ നിന്ന് സ്പെയിൻ ഏറ്റെടുക്കാൻ തുടങ്ങി. അർജന്റീനയുടെ പ്രതിരോധ നിരക്കാരുടെ മതിലിൽ തട്ടി സ്പെയിൻ പലപ്പോഴായി വീണു. മത്സരത്തിന്റെ 11-ാം മിനിറ്റിൽ സ്പാനിഷ് താരം വിയയെ ഫൗൾ ചെയ്ത് വീഴ്ത്തിയതിന് ലഭിച്ച ഫ്രീ കിക്ക് ആകട്ടെ സ്പെയിനിനൊപ്പമെത്താനുള്ള ഒരവസരമായിരുന്നു. എന്നാൽ ഫ്രീ കിക്കും പോസ്റ്റും തമ്മിലുള്ള ദൂരം കൂടുതലായിരുന്നു. തിരിച്ചടിക്കാനുള്ള സ്പെയിനിന്റെ മോഹത്തിന് അധിക നേരം ആയുസ്സുണ്ടായിരുന്നില്ല. മധ്യനിരയിൽ നിന്ന് പന്ത് സ്വീകരിച്ച ഹിഗ്വൈനാകട്ടെ വീണ്ടും വലകുലുക്കി. സമയം വെറും 13 മിനിറ്റ്. മത്സരത്തിന്റെ 13 മിനിറ്റായപ്പോഴേക്കും അർജന്റീന 2 ഗോളുകൾക്ക് സ്പെയിനെ ബീറ്റൺ ചെയ്ത് കഴിഞ്ഞു. മധ്യനിരയിൽ നിന്ന് ഒരുക്കിക്കൊടുത്ത അതിമനോഹരമായ പാസ്സായിരുന്നു ഹിഗ്വൈൻ ഗോൾ വലയിലെത്തിച്ചത്. മധ്യനിരയിൽ നിന്നും ടെവസിന്റെ കാലുകളിൽ നിന്ന് പോന്ന ആ മനോഹരമായ സുന്ദര പാസാണ് ഹിഗ്വൈൻ ഗോൾ വല ചലിപ്പിച്ചത്. മനോഹരമെന്നല്ലാതെ ഏതു വാക്കുകൊണ്ടാണ് വിശേഷിപ്പിക്കുക എന്നതാണ് അവിടെ ചോദ്യം.
ടെവസ് ഒരുക്കി കൊടുത്ത മനോഹര അസിസ്റ്റാണ് ഗോളിന് വഴിയൊരുക്കിയത്. ഗോൾ കീപ്പറെയും ബീറ്റൺ ചെയ്തുകൊണ്ടായിരുന്നു ഹിഗ്വയിന്റെ മനോഹര ഫിനിഷിംഗ്. സ്പെയിൻ ലോകരാജാക്കന്മാരാണെന്നത് ഓർക്കണം. മാച്ച് ക്ലോക്കിൽ വെറും 13 മിനിറ്റേ പിന്നിട്ടിട്ടുള്ളൂ. അർജന്റീന 2 ഗോളുകൾക്ക് മുന്നിൽ. വീണ്ടും ത്രസിപ്പിക്കാൻ അർജന്റീനക്ക് അവസരം കൊടുക്കരുതെന്ന് സ്പെയിനിന് വാശിയുണ്ടായിരിക്കണം. സ്പെയിൻ വീണ്ടും വീണ്ടും അർജന്റീന ബോക്സിലേക്ക് ഇരച്ചു കയറി. മത്സരത്തിന് 27-ാം മിനിറ്റിൽ ഒരു 30 വാര അകലെ നിന്നും ഡേവിഡ് വിയെ തൊടുത്ത ഒരു ഗംഭീര ഷോട്ട് പോസ്റ്റിൽ തട്ടിത്തെറിക്കുന്നു. സ്പെയിനിന് വീണ്ടും വില്ലനായത് ഗോൾ പോസ്റ്റ് ആയിരുന്നു. അർജന്റീനയുടെ ഭാഗ്യമായതും ഗോൾ പോസ്റ്റ് തന്നെ. അതിമനോഹരമായ ഷോട്ട് കർവ് ചെയ്തായിരുന്നു അർജന്റീന ബോക്സിന്റെ എൻഡിൽ വന്നിടിച്ചത്. എന്നാൽ സ്പെയിനിന്റെ ഒരുക്കങ്ങൾക്ക് അർജന്റീനയുടെ അറ്റാക്കിംഗ് ഫുട്ബോളിന് മുന്നിൽ പിടിച്ചു നിൽക്കാനായില്ല എന്നത് വീണ്ടും ശ്രദ്ധേയമായി. ഇത്തവണ ഗോൾ കീപ്പറുടെ മിസ്സിൽ നിന്നാണ് അർജന്റീന ഗോൾ പിടിച്ചെടുത്തത്. ഗോൾ കീപ്പർ വാൾഡസിന്റെ മിസ്സിൽ നിന്നും വീണ്ടും ഗോളടിച്ചത് ഇത്തവണ ടെവസ് ആയിരുന്നു. ആദ്യ 2 ഗോളുകൾക്കും അസിസ്റ്റ് നൽകിയ ടെവസിന്റെ വകയായിരുന്നു ഇത്തവണ അർജന്റീനയുടെ മൂന്നാം ഗോൾ. മത്സരത്തിന് പ്രായം 33 മിനിറ്റ്. ആദ്യ പകുതി പിരിയുന്നതിന് മുമ്പ് തന്നെ അർജന്റീന 3 ഗോളുകൾക്ക് സ്പെയിനെ തകർത്ത് നിൽക്കുകയാണ്. ഇത്തവണ ഗോൾ കീപ്പറായ വാൾഡസിന്റെ വലിയ മിസ്സാണ് അർജന്റീനക്ക് മൂന്നാം ഗോൾ സമ്മാനിച്ചത്. കിക്കെടുക്കുന്നതിൽ പിഴച്ച വാൾഡസിന് കൃത്യം മനസ്സിലാക്കിയെത്തിയ ടെവസാകട്ടെ പോസ്റ്റിലേക്ക് പന്തിനെ തട്ടിയിടുകയായിരുന്നു. സ്പെയിൻ 0 അർജന്റീന 3. അങ്ങനെ മത്സരത്തിന്റെ 40-ാം മിനിറ്റിൽ വീണ്ടും ഒരു സുവർണ അവസരം സ്പെയിനാണ് ലഭിച്ചത്. ഗോൾ പോസ്റ്റിന്റെ കൃത്യം വലതുമൂലയിൽ നിന്നും ഒരു മികച്ച സുവർണ അവസരം. ഫ്രീ കിക്ക് എടുക്കുന്നത് ഡേവിഡ് വിയയാണ്. അദ്ദേഹത്തിന്റെ വീണ്ടും ഒരു മനോഹര ഫ്രീ കിക്ക് വീണ്ടും അർജന്റീനക്ക് ഗോൾ പോസ്റ്റ് രക്ഷകനാകുന്നു. വിയയുടെ രണ്ടാം ഷോട്ടാണ് അർജന്റീനയുടെ ഗോൾ പോസ്റ്റിൽ തട്ടിത്തെറിക്കുന്നത്. വീണ്ടും ഒരു മനോഹര ഫ്രീ കിക്ക് കണ്ടെങ്കിലും അർജന്റീനയുടെ ഗോൾ കീപ്പറുടെ കൈകളിൽ തട്ടി പോസ്റ്റിനെ ചുംബിച്ചാണ് പന്ത് മടങ്ങുന്നത്. അർജന്റീന വീണ്ടും മറ്റൊരു ഗോളിൽ നിന്ന് രക്ഷ നേടുകയാണ് ചെയ്തത്. ആദ്യ പകുതി പിരിയുന്നതിന് മുമ്പേ ഒരു ഗോൾ തിരിച്ചടിക്കണമെന്ന വാശിയിലായിരുന്നു സ്പെയിൻ. 42-ാം മിനിറ്റിലും മനോഹരമായ അറ്റാക്ക് കണ്ടു. എന്നാൽ അവിടെയും അർജന്റീനയുടെ പ്രതിരോധ നിര രക്ഷക്കെത്തുകയാണ് ചെയ്തത്. അങ്ങനെ ആദ്യ പകുതി 3 ഗോളുകൾക്ക് അർജന്റീന മുന്നിലായി മത്സരം അവസാനിച്ചു. രണ്ടാം പകുതി തുടങ്ങി. അർജന്റീനയുടെ ടച്ചോടുകൂടി തുടങ്ങിയ രണ്ടാം പകുതിക്കും വീണ്ടും സ്പെയിനിന്റെ മുന്നേറ്റങ്ങളാണ് കണ്ടത്. വീണ്ടും വിയയുടെ മനോഹരമായ ഫ്രീ കിക്ക്. ഇത്തവണ പോസ്റ്റും പന്തുമായി ദൂരം കൂടുതലായിരുന്നു. 3 ഗോളുകൾക്ക് പിന്നിൽ പോയ ലോകരാജാക്കന്മാർക്ക് അർജന്റീനയ്ക്കെതിരെ മത്സരത്തിൽ തിരിച്ചു വന്നേ പറ്റൂ. തുടക്കം മുതലേ സ്പെയിനിന്റെ മനോഹര ഫുട്ബോളാണ് കണ്ടത്. എന്നാൽ അവിടെയും ഉറച്ചു നിന്നത് അർജന്റീനയുടെ പ്രതിരോധ നിരയും ഗോൾ കീപ്പറുമായിരുന്നു. ജീസസ് നവാസിന്റെ മനോഹരമായ ക്രോസിനെ ഒഴിഞ്ഞു കിട്ടിയ ബോക്സിൽ പോലും ലൊറാൻഡയ്ക്ക് ഗോളടിക്കാൻ സാധിച്ചില്ല. അവിടെയും തിരിച്ചുവരവിനുള്ള ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നെങ്കിലും ഗോളടിക്കാൻ ലൊറാൻഡയ്ക്ക് സാധിക്കാതെ വന്നതോടുകൂടി വീണ്ടും അർജന്റീന രക്ഷപ്പെടുകയായിരുന്നു. മത്സരത്തിന്റെ 52-ാം മിനിറ്റിൽ സ്പെയിനിഷ് പടയെ ഒന്നടക്കം നിഷ്പ്രഭമാക്കിക്കൊണ്ട് 10-ാം നമ്പറുകാരനായ മെസ്സിയുടെ മനോഹര കുതിപ്പിന് മുന്നിൽ സ്പാനിഷ് പ്രതിരോധ നിരയും മധ്യനിരയും അന്തം വിട്ട് നോക്കി നിൽക്കുന്ന കാഴ്ചയായിരുന്നു കണ്ടത്.
മധ്യനിരയിൽ നിന്നും പന്ത് സ്വീകരിച്ച ലയണൽ മെസ്സി രണ്ട് പ്രതിരോധ നിരക്കാരെ വെട്ടിയൊഴിഞ്ഞ് ബാൾ പാസ് കളിച്ചുകൊണ്ട് ഒടുവിൽ പന്ത് ഹിഗ്വയിനിലേക്ക്. ഹിഗ്വയിന്റെ മനോഹര ഷോട്ട് പക്ഷേ പോസ്റ്റിനെ തൊട്ടുരുമിയാണ് പുറത്തു പോയത്. മത്സരത്തിന് 57-ാം മിനിറ്റിൽ വീണ്ടും സ്പെയിനിന്റെ മനോഹര മുന്നേറ്റം. പോസ്റ്റിന്റെ വെളിയിൽ നിന്നും അൽവേരോ അർബേലോ നേടിയ ഒരു ചിപ്പിങ്ങിന് അർജന്റീന പോസ്റ്റിനെ തൊട്ടുരുമി പോവാനേ സാധിച്ചുള്ളൂ. വീണ്ടും സ്പെയിനിന് മനോഹരമായൊരു സുവർണാവസരം നഷ്ടപ്പെടുത്തൽ. വീണ്ടും സ്പെയിനിന്റെ തുടരെ തുടരെയുള്ള മുന്നേറ്റങ്ങൾ. ഇത്തവണ ഇടത് വിങ്ങിലൂടെ കുതിച്ച ജീസസ് നവാസിന്റെ മനോഹര പാസ് ക്സാവി ഹെർണാണ്ടസിലേക്ക്. രണ്ട് തവണ ഷോട്ട് തീർക്കാൻ ശ്രമിച്ച സാവി വീണ്ടും ക്സാബി അലോൻസോയിലേക്ക് പന്ത് കൈമാറി. ക്സാബി അലോൻസോയുടെ മനോഹര ഷോട്ട് പോസ്റ്റിനെ തൊട്ടുരുമിയാണ് പുറത്തുപോയത്. മത്സരത്തിന്റെ 62-ാം മിനിറ്റ്. കളി കണ്ട ആരാധകരെയും ഫുട്ബോൾ ലോകത്തെയും സ്പെയിനിന്റെ താരങ്ങളെയും ഒന്നടക്കം അമ്പരപ്പിച്ച മനോഹര നിമിഷത്തിന് കാത്തിരിക്കുകയായിരുന്നു ആരാധകർ. മധ്യനിരയിൽ നിന്നും പന്തുമായി കുതിച്ച ലയണൽ മെസ്സി 6 സ്പെയിനിഷ് താരങ്ങളെയാണ് മറികടന്നത്. മറികടന്നെത്തിയ പന്ത് 3 സ്പാനിഷ് താരങ്ങൾക്കിടയിലൂടെ ഡിമേരിയയിലേക്ക്. ഡിമേരിയ ഗോളടിച്ചതോടുകൂടി ലോകം മറ്റൊരു അത്ഭുതം കണ്ടെങ്കിലും ഓഫ് സൈഡ് ആയതോടുകൂടി ആ അത്ഭുതത്തിന് താൽക്കാലം വിട. പന്ത് എവർ ബനേഗയിൽ നിന്ന് സ്വീകരിച്ച ലയണൽ മെസ്സി 6 സ്പാനിഷ് താരങ്ങളെയും മറികടന്ന് 3 സ്പാനിഷ് ഡിഫൻഡർമാർക്കിടയിലൂടെയാണ് ഡിമേരിയയിലേക്ക് പന്തെത്തിച്ചത്. മത്സരത്തിന്റെ 62-ാം മിനിറ്റിൽ മറ്റൊരു മെസ്സി ക്ലാസിക് ആയിരുന്നു നമ്മൾ കണ്ടത്. അർജന്റീന താരത്തിന്റെ മിസ്പാസിൽ പന്തുമായി കുതിച്ച ജീസസ് നവാസ് പന്തിനെ പോസ്റ്റിലേക്ക് ഒരു ക്രോസായി നൽകുന്നു. ക്രോസ് സ്വീകരിച്ച ഇനിയേസ്റ്റ ആദ്യം ഒരു ടച്ചിങ് ഫുട്ബോളിലൂടെ നവാസിലേക്ക് തന്നെ. നവാസിന്റെ മികച്ച ഷോട്ട് പോസ്റ്റിനെ തൊട്ടുരുമി പുറത്തേക്ക് പോകുന്നു. മത്സരത്തിന് 65 മിനിറ്റ് പ്രായമാകുമ്പോഴേക്കും സ്പെയിനിന് മറ്റൊരു ഗോൾ പോലും നേടാനാകാതെ മത്സരം തുടർന്നുകൊണ്ടേയിരിക്കുന്നു. Argentina 3 Spain 0. വീണ്ടും വീണ്ടും സ്പെയിനിന്റെ മനോഹര മുന്നേറ്റങ്ങൾ. മത്സരത്തിന്റെ 73-ാം മിനിറ്റിൽ ഇടത് വിങ്ങിലൂടെ കുതിച്ച സൂപ്പർ താരത്തെ അർജന്റീനിയൻ താരം ഫൗൾ ചെയ്ത് വീഴ്ത്തുന്നു. പെനാൽറ്റി ബോക്സിന് തൊട്ട് മുമ്പ് നിന്നും പെഡ്രോയെ വീഴ്ത്തിയതിന് സ്പെയിനിന് അനുകൂലമായ മറ്റൊരു ഫ്രീ കിക്ക്. ഒരു മികച്ച പൊസിഷനിൽ നിന്നാണ് ഫ്രീ കിക്ക് ലഭിച്ചത്. എന്നാൽ ഫ്രീ കിക്ക് ആകട്ടെ അർജന്റീനയുടെ വാളിൽ തട്ടിത്തെറിക്കുന്നു. എന്നാൽ പന്തെത്തിയത് സാന്റി കസോർലയുടെ അടുത്ത്. സാന്റിയുടെ ഉഗ്രൻ ഷോട്ട് അർജന്റീന ഗോൾ കീപ്പറുടെ ഒരു മികച്ച സേവിലൂടെ വീണ്ടും പോസ്റ്റിൽ തട്ടിത്തെറിക്കുന്നു. വീണ്ടും അർജന്റീന രക്ഷക്കെത്തുന്നു. സാന്റിയുടെ ഒരു തകർപ്പൻ വോളിയെ സെർജിയോ റൊമേറോയുടെ നീണ്ട കൈകൾ വീണ്ടും രക്ഷക്കെത്തുകയായിരുന്നു. റൊമേറോയുടെ കൈകളിൽ തട്ടിയ പന്ത് പിന്നെ തട്ടിത്തെറിച്ചത് ഗോൾ പോസ്റ്റിനെയായിരുന്നു. മത്സരത്തിന്റെ 75-ാം മിനിറ്റിലും സ്പെയിൻ ആക്രമണങ്ങൾ തുടർന്നുകൊണ്ടേയിരുന്നു. വലതുപാർശ്വത്തിൽ സ്പെയിനിനു വേണ്ടി ജീസസ് നവാസ് തുടർച്ചയായ ആക്രമണങ്ങൾ അഴിച്ചുവിട്ടുകൊണ്ടേയിരുന്നു. അങ്ങനെ ഇടതുപാർശ്വത്തിൽ നിന്ന് പന്തിനെ വലതുപാർശ്വത്തിലെത്തിച്ച് 18-ാം നമ്പർ സൂപ്പർ താരത്തിന്റെ മനോഹര ഷോട്ട് വീണ്ടും റൊമേറോയുടെ കൈകൾ രക്ഷക്കെത്തുന്നു. പെട്രോ ഉതിർത്ത മനോഹര ഷോട്ടിനെ തന്റെ നീളമേറിയ കൈകൾ കൊണ്ടാണ് റൊമേറോ തട്ടിയകറ്റിയത്. മത്സരത്തിന്റെ 83-ാം മിനിറ്റിൽ വീണ്ടും മനോഹരമായ മറ്റൊരു ആക്രമണം. ഏറെ നീണ്ട പരിശ്രമങ്ങൾക്കൊടുക്കം പെഡ്രോയിൽ നിന്ന് പന്ത് സ്വീകരിച്ച ഫെർണാണ്ടോ ലൊറാന്റെ സ്പെയിനിന് ഒരു ഗോൾ സമ്മാനിക്കുന്നു.
അപ്പോൾ മത്സരത്തിന് 83 മിനിറ്റ് പ്രായമായിരുന്നു. തിരിച്ചുവരവിനുള്ള പ്രതീക്ഷകൾക്ക് സമയമില്ലെങ്കിലും ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുക്കമാണ് ലൊറാന്റെ സ്പെയിനിനായി ഗോൾ കണ്ടെത്തിയത്. Argentina 3 Spain 1. ഒരു മനോഹരമായ പ്ലേസിങ്ങിലൂടെ റൊമേറോയെ കാഴ്ചക്കാരനാക്കിക്കൊണ്ടാണ് ലൊറാന്റെ സ്പെയിനിനായി ഗോൾ കണ്ടെത്തിയത്. പ്രതീക്ഷകൾ അസ്ഥാനത്താണെങ്കിലും സ്പെയിനിന് വമ്പൻ പ്രതീക്ഷയാണ് പിന്നീട് കൈക്കൊണ്ടത്. പിന്നീട് തുടരെ തുടരെയുള്ള അറ്റാക്ക് കൊണ്ട് അർജന്റീന പ്രതിരോധത്തെ വിറപ്പിക്കാൻ സ്പെയിനിന് സാധിച്ചു. തുടർച്ചയായ മിന്നുന്ന അവസരങ്ങൾ അർജന്റീന ഗോൾ കീപ്പറിലും പ്രതിരോധ നിരയിലും തട്ടിത്തെറിച്ചു. മത്സരത്തിന് 89 മിനിറ്റ് പ്രായമാകുമ്പോഴേക്കും അർജന്റീന 3-1 മുന്നിൽ തന്നെയായിരുന്നു. സുവർണാവസരമാണ് നേരത്തെ ലഭിച്ചിരുന്നത്. എന്നാൽ അർജന്റീന സൂപ്പർ താരത്തിന്റെ ഗോൾ ലൈൻ സേവ് അർജന്റീനയെ വീണ്ടും ഗോൾ വഴങ്ങാതെ രക്ഷപ്പെടുത്തി. മത്സരത്തിന്റെ 88-ാം മിനിറ്റിൽ സൂപ്പർ താരമായ ലയണൽ മെസ്സിക്ക് മനോഹരമായ രീതിയിൽ ഒരു അവസരം ലഭിച്ചെങ്കിലും ഗോളാക്കാൻ സാധിച്ചില്ല. മെസ്സിയുടെ ബാലൻസ് തെറ്റിയുള്ള ആ ഷോട്ട് ഗോൾ കീപ്പറെ ഒന്ന് പരീക്ഷിക്കാൻ പോലും സാധിക്കാതെ ഗോൾ കീപ്പറുടെ കൈകളിൽ ഒതുങ്ങി. മത്സരത്തിന്റെ 90-ാം മിനിറ്റിൽ ഗബ്രിയൽ ഹിൻസിയുടെ മനോഹര ക്രോസിന് തലവെച്ച് പകരക്കാരനായി കളത്തിലിറങ്ങിയ സെർജിയോ അഗ്യൂറോ അർജന്റീനക്കായി ഗോൾ കണ്ടെത്തുന്നു. ഇതോടുകൂടി സ്പാനിഷ് പതനം പൂർത്തിയായി. 4-1 എന്ന തകർപ്പൻ വിജയത്തോടുകൂടി അർജന്റീന ഗോൾ പട്ടിക പൂർത്തീകരിച്ചു. ഹെൻസിയുടെ മനോഹരമായ ക്രോസിന് ഒരു മികച്ച രീതിയിൽ തലവെക്കാനേ അഗ്യൂറോക്ക് ആവശ്യമുണ്ടായിരുന്നുള്ളൂ. ഗോൾ കീപ്പറെ കാഴ്ചക്കാരനാക്കിക്കൊണ്ട് പകരക്കാരനായി കളത്തിലിറങ്ങിയ അഗ്യൂറോയുടെ മനോഹര ഹെഡർ കൂടിയായതോടുകൂടി ലോകരാജാക്കന്മാരായ സ്പെയിന്റെ പതനം അർജന്റീനക്ക് മുന്നിൽ തീർപ്പായി.